നമസ്കാരം ഫ്രം തിരുപ്പതി. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ അതേ നമ്മൾ ഇന്ന് രാവിലെ തിരുപ്പതിയിലെ പുതിയ പുതിയ വീഡിയോസിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റൂം കണ്ടോ, ഫുൾ കംപ്ലീറ്റ് അലങ്കോലം കിടക്കുക കേട്ടോ. കംപ്ലീറ്റ് അങ്ങ് അലങ്കോലമായി, ആകെ നാശപൂശമായി. ചോക്ലേറ്റ് ഒക്കെ ഇരിപ്പുണ്ട്, അഞ്ചും ആനന്ദും കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ സോ ഇതാണിപ്പോൾ റൂമിൻ്റെ അവസ്ഥ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്ന് സമയം പിന്നെ നമുക്കിപ്പോൾ ഒമ്പത് മുപ്പത്തേഴായി. നമുക്കിനി നേരെ താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച ശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്തോന്നുള്ളത് ഞാൻ പറയാം. കാളഹസ്തിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാളഹസ്തി അമ്പലത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ പേപ്പറിനോടൊപ്പം തന്നെ നമ്മുടെ എന്തോന്നു രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോംപ്ലിമെൻ്ററി കൂപ്പൺ വന്നു. അപ്പോൾ നമ്മൾ കൂപ്പൺ എടുത്തു. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പോകാം, കൂടുതൽ പറയാൻ സമയമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തില്ല, കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടത്തില്ല. ഡോർ അടച്ചു അടയ്ക്കാം. ഓക്കെ, റൂമിനോട് തൽക്കാലം നമുക്കിത് വിട പറയാം. അതിനുശേഷം നമുക്ക് നേരെ ചാടി നമ്മുടെ ലിഫ്റ്റിലേക്ക് പോകാം. ലിഫ്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് മുകളിലോട്ട്. അപ്പം നമുക്ക് നടന്നങ്ങ് പോയാലോ. രാവിലെ ഫസ്റ്റ് എൻ്റെ മുഖം തന്നെ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചാൽ കേട്ടോ. അപ്പോൾ നമുക്ക് തൊണ്ട അടച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേന് രാവിലെ അഞ്ച് മണിയായി ദർശനം കഴിഞ്ഞിട്ട് റൂമിലെത്തിയപ്പോൾ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി പെട്ടെന്ന് എഴുന്നേറ്റു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാൻ. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്ന് താഴെത്തി കേട്ടോ. Hi, good morning. നമുക്ക് ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ട് റിസപ്ഷൻ ആണ്, നമ്മുടെ റെസ്റ്റോറൻറ്റ്. വീണ്ടും I am again. അവരെല്ലാം രാവിലെ എഴുന്നേറ്റ് കേട്ടോ. ഞാൻ ഫോൺ സൈലൻ്റ് ആയിപ്പോയേ, ഫോൺ സൈലൻ്റ് ആയിപ്പോയോണ്ട്
ഞുണ്ണിക്കാൻ വേണ്ട, സൂപ്പർ വട.
ഞുണ്ണിക്ക പടാ, സൂപ്പർ പടാ. ശ്രീകുട്ടിയുണ്ട്, നമ്മുടെ ശ്യാമുണ്ട്. കണ്ടോ എന്താണത്? ഉപ്പുമാവ്, ഇഡ്ഡലി, ദോശ, ഊത്തപ്പം ഊത്തപ്പം. ഓക്കെ, നമുക്ക് എന്തായാലും ആദ്യം ഒരു ചായ എടുക്കാം.
Hi, fine fine I fine. ഇന്നത്തെ പോലെ തന്നെ പ്രത്യേകിച്ച് ബിസിനസ് ഒന്നുമില്ല. Good morning, good morning, good morning. ഇത് നമ്മുടെ സുഹൃത്തുക്കളാട്ടോ, അവിടെ എപ്പോഴും വരുന്നുണ്ടേ. ഞാനൊരു തിരക്കുണ്ട്, ഒരു ചായ എടുത്തിട്ട് വരാം.
എല്ലാം വിചാരിച്ചു.
സോറി, അത് രാവിലെ ചീത്ത വിളിച്ചു കേട്ടോ. രാവിലെ ചീത്ത വിളി ഉണ്ടേ, അതെടുത്തപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എടുത്തിട്ടേ.
അതായത് നമ്മൾ വാട്സപ്പ് എടുത്തിട്ട് കീപാഡ് പോപ്പപ്പായി വരും, പക്ഷെ ടൈപ്പ് ചെയ്താൽ ഒന്നും വരത്തില്ല. എന്ത് ടൈമിംഗ് അല്ലേ?
എന്തോ അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് ഡിഷൊന്നുമില്ല, ഇതൊക്കെ തന്നെ സ്ഥിരം കേട്ടോ. വെജിറ്റേറിയൻ അല്ലേ?
അല്ല, ഇന്ന് ഉപ്പുമാവ് ഉണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഉണ്ടായിരുന്നോ?
ആ, ഇന്നലെ ഉപ്പുമാവില്ലായിരുന്നു, പകരം മറ്റേ സേമിയ വെച്ചുള്ള സാധനമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ, ഇന്നിപ്പോൾ ഉണ്ടായിരുന്നു. നമ്മൾ എടുത്തേക്കുന്നത് ഒനിയൻ ഒനിയൻ ദോശ, അതുപോലെ ഇഡ്ഡലി, നമ്മുടെ ഇവിടുത്തെ കിടുക്കാച്ചി വട, കേസരി, തക്കാളി ചട്നി, സാമ്പാർ, വെള്ള ചമ്മന്തി.
കേസരി.
അതെ പോയി.
തുളുമ്പിപ്പോയി, നിറകുള നിറകുടം തുളുമ്പിപ്പോയി.
സോ അങ്ങനെ ഞങ്ങൾ ദാ കാളഹസ്തിയിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. അതുകൊണ്ട്
എല്ലാം ഉപേക്ഷിക്ക ഉപേക്ഷിക്കാനുള്ള ഡ്രസ്സുകള് കാര്യങ്ങൾ.
ഇവർക്ക് കുറേ പൂജകളൊക്കെ ഉണ്ട്. അത് എല്ലാം ഉപേക്ഷിക്കാനുള്ള പരിപാടി. അതുകൊണ്ട് എൻ്റെ മുഖത്തുണ്ട് ഇന്നലെ മറ്റേ മഞ്ഞ് കൊണ്ട ശേഷമോ തണുപ്പടിച്ച ശേഷം ഉണ്ടോ
ആ, എന്നാ ഗംഭീര തണുപ്പാ ഇവിടെ,
ഇവിടെ എല്ലാം അങ്ങ് ഉണ്ടോ?
ചൊറിഞ്ഞിളകുകയാണ്.
ആ, തണുപ്പടിച്ചിട്ട് പൊട്ടിപ്പോയിട്ടോ, ഭയങ്കര തണുപ്പായി പോയി ഇവിടെ. ക്രീം ഇട്ട് തന്നിട്ട് പക്ഷേ രക്ഷയില്ല. അപ്പോൾ നമ്മൾ ദേ കാളഹസ്തിയിലേക്ക് പോവാണ്. റോഡ് നിൽക്കുക, നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ട് നിൽക്കുക. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോ കാണിച്ചതാ. നിങ്ങൾ കാണാത്തവർ കണ്ടോ, നമ്മുടെ ബാക്കൊക്കെ കണ്ടോ കണ്ടോ, നമ്മുടെ ഫ്ലൈ ഓവർ തിരുപ്പതി പോയ വഴി. അപ്പോൾ നമുക്കിനി മുമ്പോട്ടുള്ള യാത്രകളിൽ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തിരുപ്പതി ടൗണിൽ നിന്നും നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും കാളഹസ്തിയിലേക്ക് ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ വണ്ടി തന്നെ നമ്മൾ പോകുന്നത്. ഒരു forty five to one hour drive ഉണ്ട് മര്യാദയ്ക്ക് ഓടിച്ചു പോയാൽ. അത്യാവശ്യം നല്ല റോഡാണ്. കുറച്ച് ഭാഗത്ത് റെന്യൂണ്ടായി കഴിഞ്ഞ് കുറച്ചുകൂടെ പോകും, കുറച്ച് ഭാഗത്ത് കുറച്ച് റോഡ് മോശം. രണ്ട് വഴി പോവാം. നമ്മളിപ്പോൾ കുറച്ച് ദൂരം ഹൈവേ കൂടെ പോയിട്ട് അവിടുന്ന് ഡിവേറ്റ് ചെയ്ത് ചെന്നൈ റൂട്ടിൽ നിന്ന് കാളഹസ്തിയിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവല്ലേ നമ്മൾ? പോയേക്കാം.
സകല സാധനങ്ങൾ ഊരി കളഞ്ഞിട്ട് വരും.
ഇതെന്തോ ഇനി
അതിനെന്ത് ക്രീം ഇടുക എന്നുള്ളതേ ഉള്ളൂ.
ക്രീം ഇട്ടതാണല്ലേ?
അത് മറ്റേ വേറെ മറ്റേ ക്രീം ഇടണം, ഇച്ചിരി ഓയിലി ആയിട്ടുള്ള.
ആ ഞാനിത് മറ്റേ ഡ്രൈ ക്രീമായിട്ട് അതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അതടിക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത കാളഹസ്തി കാണാം. ഓക്കെ. സോ അപ്പോൾ നമ്മൾ നാളെ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കയറി കേട്ടോ. നമ്മൾ അതിൽ ആ റൂട്ട് ഇങ്ങോട്ടോ തിരിച്ച് കാര്യം. അപ്പോൾ ഈ ടൗൺ ഒന്നും ടച്ച് ചെയ്യാതെ നമുക്കങ്ങ് ഹൈവേ കയറാം. അപ്പം നിങ്ങൾ വരുമ്പം അങ്ങനെ വരുക. അതായത് ഇപ്പം ഈ കാണുന്ന റോഡിൽ കൂടെ മുകളിലോട്ട് കയറുക. കയറിയിട്ട് നമ്മൾ ഇന്നലെ പോയ അങ്ങനെ തിരുപ്പതി അതേ റൂട്ടിൽ തന്നെ കയറുക. കയറിയിട്ട് ഇതിനെ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ രണ്ടാമത്തെ നമുക്ക് റൈറ്റ് എടുത്ത് തിരിച്ചിങ്ങോട്ടുള്ള ഫ്ലൈ ഓവർ കയറാം. ഈ ഫ്ലൈ ഓവർ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി നമ്മൾ ഇന്നലെ തിരുപ്പതിയിലേക്ക് വന്ന വഴിയിലെ ഹൈവേ പോയി കയറാം. അങ്ങനെ കയറി അവിടുന്ന് ചെന്നൈ റൂട്ട് അല്ലെങ്കിൽ എയർപോർട്ട് റൂട്ട് കയറി പോയി എയർപോർട്ടിനടുത്ത് നിന്ന് തിരിഞ്ഞ് നമുക്ക് പോവാം. ദേ നമ്മുടെ മുകളിൽ കണ്ടോ, അങ്ങ് ദൂരെ കാണാം ഒരു ഹൈവേ പോകുന്ന ഒരു ഫ്ലൈ ഓവർ കാണാം കണ്ടോ. ആ ഫ്ലൈ ഓവറിൽ കയറി വേണം നമുക്ക് പോകാൻ. അപ്പം നമ്മൾ തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് വെല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഫ്ലൈ ഓവർ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ടൗണിൽ കൂടെയുള്ള യാത്ര ഒഴിവാക്കിയിട്ട് ഈ ഫ്ലൈ ഓവർ കയറി പോകാൻ പറ്റും കണ്ടോ. ഇത് നമ്മൾ അവിടുന്ന് വരുമ്പം ഈ ഫ്ലൈ ഓവറിൻ്റെ സർവ വഴി അറിയാമെങ്കിലേ ഇറങ്ങി വരാവൂ കേട്ടോ, അല്ലെ ഇറങ്ങി വരരുത്. ഈ ഫ്ലൈ ഓവർ ഇറങ്ങി വരിക, ലെഫ്റ്റോട്ട് പോവാം. അപ്പം നമുക്ക് തിരുപ്പതി എത്താം. നമ്മളിപ്പോൾ ഈ ഫ്ലൈ ഓവറിൽ നേരെ ഈ ഹൈവേ കയറുക കേട്ടോ. ഇത് ചെന്നൈ റൂട്ടാണ്, തിരുപ്പതിയിൽ നിന്ന്, അതായത് ചിറ്റൂരിൽ നിന്ന് ചെന്നൈക്ക് പോകുന്ന റൂട്ടാണ്, അല്ലെങ്കിൽ തിരുപ്പതി ചെന്നൈ റൂട്ട്. പിന്നെ ഈ റോട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയലാഭം കിട്ടും. മൈൽ സ്പീഡ് കിട്ടില്ല അനന്ത്, മൈൽ നൂറ് കിലോമീറ്റർ പെർ മൈലിൽ പോവാം.
നൂറ് കിലോമീറ്റർ പെർ മൈൽ.
ഏ രാവിലെ ഹോട്ടലിൽ നിന്ന് എനിക്ക് അവര് എന്ത് വേറെ കാണിക്കുന്നത് ചോദിച്ചാൽ ചായ ഒഴിച്ചിട്ടോ, ഗ്ലാസ് ഇപ്പുറത്തും ചായ അപ്പുറത്തും. സോറി. അപ്പൊ ഞാൻ ഈ റോഡ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇത്രയും ഈ ഫോ കണ്ടിന്യൂസ് റെക്കോർഡിങ് വെച്ചത് കണ്ടോ. ഇതൊരു ഫോർ ലൈനിൽ കയറാം നമുക്ക്, നാലൊരു പാത കയറാം. അപ്പൊ നമ്മൾ റെനിഗുണ്ട വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചെന്നൈക്ക് ഇവിടെ നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്ററേ ഉള്ളേ തിരുപ്പതിയിൽ നിന്ന്. അപ്പോൾ റെനിഗുണ്ട വഴി പോവുകയാണെങ്കിൽ ടു ലൈനേ ഉള്ളൂ, നമുക്ക് അത്രയും ദൂരം ടു ലൈനേ ഓടേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയലാഭം നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. ഇത് കിലോമീറ്റർ ഇച്ചിരി കൂടുതലോ, മറ്റേ കിലോമീറ്റർ വളരെ തുച്ഛമായ വ്യത്യാസമേ ഉള്ളൂ, ഒരു നാലഞ്ച് കിലോമീറ്റർ വ്യത്യാസം വരും, അത്രേ ഉള്ളൂ. അപ്പം വഴി അറിയാവുന്നവരൊക്കെ ഇതുവഴി വന്നാൽ മതി, കുറേ ഡീവിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അല്ലാത്തവർ നേരെ തിരുപ്പതി, റെനിഗുണ്ട, കാളഹസ്തി ആ റൂട്ടിൽ തന്നെ പോരുക. സൈൻ ബോർഡ് നിറച്ചിരിപ്പുണ്ട് റോഡ് സൈഡിൽ.
സോ അങ്ങനെ നമുക്ക് തിരിയേണ്ട സ്ഥലം എത്തി കേട്ടോ. ഇവിടെ നേരെ നമുക്ക് ചെന്നൈക്ക് പോകണ്ടേ. നമുക്ക് പോകേണ്ടത് ഇടത്തോട്ടാ. കാളഹസ്തി കണ്ടോ, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ Srikalahasti, നെല്ലൂര്, ഗുണ്ടൂര്, വിജയവാഡ, രാജമുദ്രി, വിശാഖപട്ടണം അതൊക്കെ പോകുന്ന ലെഫ്റ്റിലോട്ടാണ്. നേരെ പോകുന്നതാണ് ചെന്നൈ. ഓക്കെ, ആന്ധ്രാപ്രദേശിലെ ആംബുലൻസ് പോകുന്നുണ്ടോ? എൻ്റെ ബോഡിയൊക്കെ ചരിഞ്ഞൊക്കെ ഇരിക്കുന്നു നൂറ്റിയെട്ട് കൊടുത്ത്. ആംബുലൻസ് കാണിക്കാൻ കാരണം ഞാൻ ആംബുലൻസ് ഓടിക്കുന്നുണ്ട്. ഞങ്ങളുടെ എൻ്റെ നാട്ടിൽ എൻ്റെ ക്ലബ്ബിൽ എ പി എന്നൊരു ക്ലബ്ബുണ്ട്. അപ്പോൾ ആ ക്ലബിന് ആംബുലൻസ് ഉണ്ട്. നമ്മൾ ഫ്രീ ആയിട്ടാണ് സർവീസ് നടത്തുന്നത്. അപ്പം അതിന് പ്രത്യേകിച്ച് ഡ്രൈവർമാരൊന്നുമില്ല, സാലറി കൊടുത്ത് ഓടാനൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങളെ എല്ലാം അവിടെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ തന്നെയാണ് ആ വണ്ടി ഓട്ടോ എല്ലാം പോവുകയും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആംബുലൻസോട്ട് നമുക്ക് അങ്ങനെ ഒരു അടുപ്പം ഉണ്ടായതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. സോ അങ്ങനെ നമ്മൾ കാളഹസ്തി എൻട്രൻസിലോട്ട് കയറി കേട്ടോ. രണ്ട് വഴിയേ വരാം, ഇതുവഴി നമുക്ക് വരാം, അപ്പുറത്തൂടെയും വരാം. ഇതാണ് നമുക്ക് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ട് അകത്തോട്ട് കയറാനുള്ള വഴി കേട്ടോ. അപ്പോൾ സമയം ഇച്ചിരി, ഇപ്പൊ സമയം കേട്ടോ മൂന്നരയായി. അപ്പൊ ഇച്ചിരി താമസിച്ചോണ്ട് നമ്മൾ ഇച്ചിരി വേഗം പോവുക. ബാക്കി കാഴ്ചകൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ടൊന്ന് കയറിയിട്ട് ആ പാതാള ഗണപതി ഒന്ന് കാണിച്ചു തരാം. ആ ഒരുപാട് സമയം അതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം പെർമിഷൻ ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ സംസാരിച്ച് ഒരു വിധത്തിൽ ജസ്റ്റ് ഒന്ന് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ചേ എടുക്കാവുന്നവർ പറഞ്ഞു. അപ്പൊ ഞാൻ കയറി നമുക്ക് ജസ്റ്റ് ക്ഷേത്രത്തിനകത്തൊക്കെ ഒന്ന് കണ്ടിട്ട് ഇനി വരാം, പെട്ടെന്ന് ഇനി വരാം കേട്ടോ. ഒരുപാട് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. ക്ഷേത്രത്തിനകത്തേക്ക് കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് ദേ മേളിലോട്ട് പോകണം കേട്ടോ. മേളിൽ പോയിട്ട് താഴെയുള്ള വ്യൂ ഒന്ന് നോക്കിയിട്ട് വരാം. ഏതാ ക്ഷേത്ര ദർശനം കഴിഞ്ഞ ശേഷം. അപ്പൊ നമുക്കിപ്പോ നേരെ ക്ഷേത്രത്തിലോട്ട് പോവാം. ഓക്കെ, ഈ കാണുന്ന ഈ ക്ഷേത്രത്തിന് മൂന്ന് നാല് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ക്ഷേത്രത്തിന്റെ ഇതുവഴി നേരെ മുകളിലോട്ട് കയറി പോവാം, പിന്നെ ആ ആ വഴിയും കയറി പോവാം. പിന്നെ നമ്മൾ നേരത്തെ നമുക്ക് വലിയൊരു ഗോപുരം ആ സൈഡ് കണ്ടില്ലേ, അതുവഴി നമുക്ക് അകത്തേക്ക് കയറി പോവാം. അപ്പൊ അവിടുന്ന് വരുന്നവർക്കൊക്കെ കറക്റ്റായിട്ട് വഴിയെല്ലാം ഓർത്ത് വെച്ചോളൂ. കാളഹസ്തിയിൽ വരിക, ഈ അതാണ് എൻട്രൻസ്. നമ്മുടെ ഈ എൻട്രൻസിൽ നിന്നാണ് നമ്മൾ പിന്നെ എടുക്കുന്നത്. എൻട്രൻസിൽ നിന്ന് കയറി നമ്മൾ ഇങ്ങോട്ട് വന്ന് ഇത് നേരെ കയറി കഴിഞ്ഞാൽ ഈ ഈ ക്യൂ എന്ന് പറയുന്നത് നമ്മുടെ ശിവനമ്പലത്തിലേക്കുള്ള ക്യൂ ആട്ടോ ഈ പോകുന്നത്, ശിവക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്ന ക്യൂ ആ. ഇത് അവിടെ കാണുന്ന പാതാള ഗണപതിയാണ് അമ്പലം കേട്ടോ. ഇതിനടി അപ്പൊ നമുക്ക് അമ്പലത്തിന്റെ ഉൾവശം കാണിക്കാൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഭാഗം ഞാൻ കാണിച്ചാൽ ബാക്കിയെല്ലാം അമ്പലത്തിന് വെളിയിൽ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമ്മളിവിടെ പോലീസിനോടൊക്കെ സംസാരിച്ചിട്ട് കുറച്ചേ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ചെടുക്കുന്നത്. അപ്പൊ ഇത് ഇതാണ് ശരിക്കും നമ്മൾ അകത്തേക്ക് പോകേണ്ട ക്യൂ കേട്ടോ. അപ്പൊ നമ്മൾ നടന്ന് അവിടെ പോകണേ. ഇനി കുറച്ചേ എടുക്കുന്നുള്ള വീഡിയോ ഇനി നമുക്ക് ആ വെളിയിൽ പോയിട്ട് എടുക്കാം.
ഈ സ്റ്റെപ്പ് മൊത്തം ഷൂട്ട് ചെയ്ത് ഞാൻ വലിച്ചഴക്കുന്നില്ല. കാര്യം ഇനി നമുക്ക് ഈ വീഡിയോ കാഴ്ചകൾ കാണിക്കാനുള്ളതുകൊണ്ട് നമുക്ക് അധികം ലെങ്ത് കൂട്ടാൻ വീഡിയോയ്ക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ മുകളിലോട്ട് കയറി വന്നു കഴിയുമ്പോൾ ഉള്ളൊരു ഏകദേശം പകുതിയോളം എത്തി കഴിയുമ്പോഴൊരു വ്യൂ കേട്ടോ, ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കാണാൻ കേട്ടോ. അമ്മാതിരി വ്യൂ ആ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഈ കാണുന്നതാണ് നമ്മുടെ കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം. അപ്പം കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു ഫുൾ വ്യൂ ഇതാണ് കേട്ടോ, കണ്ടോ. പിന്നെ അതായത് ആ കാണുന്നതാണ് നമ്മൾ നേരത്തെ നടന്നത്, അവിടുന്ന് നടന്നിങ്ങോട്ട് അമ്പലത്തിലേക്ക് വന്നത്. അത്രയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ലാണ്ട്. ആ ടൗണ് മൊത്തം, കാളഹസ്തി ടൗൺ മൊത്തം നമ്മളിതിൻ്റെ പകുതി കയറിയപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി മുകളിലോട്ട് കയറാം കേട്ടോ. അങ്ങനെ അപാര വ്യൂ അല്ലേ നോക്കാം അല്ലേ, എന്ത് രസമാണ് കാണാൻ. നമ്മളിതിൻ്റെ പകുതിയേ എത്തിയുള്ളേ. ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതിൻ്റെ പകുതി ഭാഗത്ത് നമ്മൾ എത്തിയുള്ളൂ. അപ്പോൾ തന്നെ ഭയങ്കര വ്യൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കി മുകളിലോട്ട് കയറാം. അങ്ങനെ നമ്മൾ നടന്ന് ഏകദേശം പകുതിയോളം എത്തി. ഇനി ഇതാ ആ കാണുന്ന പ്രതിമ എടുത്തുവരെ നമുക്ക് പോകണം. അധികം സ്റ്റെപ്പൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന അത്രയും ദൂരമേ ഉള്ളൂ. നമ്മളിതാ ഇവിടെ നിന്ന ഫസ്റ്റ് വ്യൂ കണ്ടേ. ഇനി നമ്മളിവിടെ നേരെ മുകളിലോട്ട് പോകാം കേട്ടോ. ഇനി മുകളിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നടന്ന് നടന്ന് ഇതിൻ്റെ മുകളിലെത്തി കേട്ടോ. മുകളിലോട്ട് കയറും തോറും ഈ കാളഹസ്തി ടൗണും ക്ഷേത്രത്തിൻ്റെ പരിസരവും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടുണ്ടേ. അയ്യോ ഒരു രക്ഷയില്ല, ഒടുക്കലത്തെ ഭംഗിയാട്ടോ. ഇതാണ് ആ ക്ഷേത്രം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയെ.
അപ്പോൾ ഏകദേശം നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയ ശേഷമുള്ളൊരു വ്യൂ ആട്ടോ. അടിപൊളി ഇല്ലേ? ആ കാളഹസ്തിയെ ചുറ്റുമുള്ള പ്രദേശം മുഴുവൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഭംഗിയാട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇവിടെ വരുന്ന കാളഹസ്തിയിൽ വരുന്ന എല്ലാവരും ഇവിടേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത്ര വലിയ ഹെവി ആയിട്ടുള്ളൊരു നടത്തമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് സ്റ്റെപ്പല്ല ഉള്ളൂ. നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ടാണല്ലോ, വളരെ കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് Srikalahasti Temple കാണാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഉയരത്തിൽ നിന്നുള്ള വ്യൂ. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. കണ്ട ആ പാലവും ആ സ്വർണ്ണമുഖി റിവറും ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ, ഒട്ടുക്കാലത്തെ ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ കാളഹസ്തി ടൗൺ കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇവിടെ വരുന്ന ഒരാളും ഈ ഒരു വ്യൂ മിസ് ചെയ്യരുത്. അത്ര ഭംഗിയാ, അത്ര ഭംഗിയുള്ള വ്യൂ ആട്ടോ. അമ്മാതിരി വ്യൂ ആ. നടന്നു വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തേനെ. അപ്പോൾ ആ പുറകിൽ കാണുന്നതാണ് സ്വർണ്ണമുഖി റിവർ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമുക്കിനി നേരെ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകാം കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ രാഹു ചെയ്ത് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂജ കഴിഞ്ഞ് ഇറങ്ങാനുള്ള സമയം ആവാറായി. അപ്പം നമുക്ക് താഴോട്ട് പോകാം. അപ്പം നമ്മളിത് ഇതൊക്കെ ആ ടൗണിൻ്റെ ഭാഗമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ്, ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ വരുമ്പോൾ. ഇതാണ് ശരിക്കും നമ്മൾ കയറി വന്ന വഴി കേട്ടോ. അപ്പോൾ ഇനി ഈ വന്ന വഴിയിൽ തന്നെ നമ്മൾ ഇറങ്ങി തിരിച്ച് താഴോട്ട് പോവുക. വളരെ കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. കയറി വരാൻ വലിയ പാടുള്ള സ്റ്റെയറൊന്നുമല്ല കേട്ടോ. ഈസിയായിട്ട് നമുക്ക് കയറി വരാം. അത്യാവശ്യം പ്രായം ആർക്കും അവരെ കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലം. എന്തായാലും നിങ്ങളിവിടെ മിസ് ചെയ്യരുത്. കയറി വരുന്നവർ ഉറപ്പായിട്ടും കയറി വരണം. വന്നിട്ട് നിങ്ങളിത് കാണണം കേട്ടോ. നാടെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഓ കൈ നമ്മൾ വന്നപ്പോൾ ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. ബൈക്കിലാണോ, ഷീറ്റൊക്കെ ഉണ്ട്. കടിക്കോ പുള്ളിക്കാരി? എന്നെ മൈൻഡ് കടി കിട്ടുവാണെങ്കിൽ നിങ്ങൾ Friendly കടി കിട്ടുന്ന കിട്ടട്ടല്ലേ.
Very friendly.
ഹായ് മൈലോ, ഹായ് മൈലോ. ഇതാ നമുക്ക് അത്രയും കൂടി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ എത്താം. അത്രയേ ഉള്ളൂ. അത്ര വലിയൊരു പ്രശ്നമുള്ള സ്റ്റെയറൊന്നുമല്ല. വളരെ സ്റ്റെപ്പ് തന്നെ നമുക്കിങ്ങനെ പടപട ഇറങ്ങണം കേട്ടോ. ഒരു സ്റ്റെപ്പിൻ്റെ നീളം കണ്ടോ, ഒരു സ്റ്റെപ്പ് ഇറങ്ങി നടന്നു വന്ന് അടുത്ത സ്റ്റെപ്പ് ഇറങ്ങി അങ്ങനെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല സ്റ്റെപ്പ് കയറി ഇറങ്ങാനായിട്ട് കേട്ടോ. ഓ അങ്ങനെ നമ്മൾ നടന്ന് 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 താഴെ എത്തി കേട്ടോ.
ഓക്കെ, നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മളങ്ങനെ ആ മുകളിൽ ക്ഷേത്രമൊക്കെ കണ്ടിട്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ഒരു അക്കനാണ് കേട്ടോ. വെയിലടിക്കുന്ന മുഖത്തോട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ എന്താ സ്ക്രീൻ ഗാർഡൊന്ന് പൊട്ടി കേട്ടോ. അതുകൊണ്ടാണ് ഈ ചെറിയ ബ്ലറായിട്ട് കാണിക്കുന്നത് സ്ക്രീൻ ഗാർഡ്. പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇളക്കാം. അതാണ് കേട്ടോ ഈ ഈ ഭാഗത്തുണ്ട് അവിടെ കാണുന്നത് ആ ഡിസ്പ്ലേ പൊട്ടി, ഡിസ്പ്ലേ മീൻസ് സ്ക്രീൻ ഗാർഡ് പൊട്ടിയിരിക്കുക. ദേ അതുവഴിയാട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ അവിടെ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്, ഇവിടെ ഒരു കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെയും കൊണ്ട് പേ ആൻഡ് പാർക്കാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടുന്ന്. ഇത് ഇവിടെ നിറച്ചും ഞാൻ മുമ്പേ പറഞ്ഞ ഫുഡ് സ്ട്രീറ്റ് ഒക്കെയാണ്. ഇവിടെ ഒരു കാർ പാർക്കിംഗ് ആണ്, ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കാളഹസ്തിയിലുള്ള സ്ട്രീറ്റാണ്. നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് നമ്മൾ തിരുപ്പതിയിലെ നൈറ്റ് ലൈഫും നൈറ്റ് ഫുഡും ഒക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഏ ഇനി ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് ബാക്കിൽ കാണുന്ന കാർ പാർക്കിംഗ് ആണ്. ഇതേ കിടക്കുന്ന നമ്മുടെ കാറ് പോളോ, ശ്യാമിൻ്റെ വണ്ടി. ആ വണ്ടിയാണ് നമ്മുടെ വണ്ടി. അവിടെ നമുക്ക് അവിടെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാം. പിന്നെ അതുപോലെ മെയിൻ ഗേറ്റിലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ നമ്മുടെ കാളഹസ്തിയിലെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ തിരുപ്പതിയിലെ ഒരു നൈറ്റ് ലൈഫ് ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ കാളഹസ്തി ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇറങ്ങി. അപ്പം അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sign on H ഡിയിൽ നിന്നും സൈനിങ് ഓഫ് haridev.